Periya ഇരട്ടക്കൊലക്കേസിന്റെ ശിക്ഷാവിധി കാത്ത് കേരളം. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പതിനാല് പേർക്ക് കൊച്ചി പ്രത്യേക സി ബി ഐ കോടതി അല്പസമയത്തിനകം ശിക്ഷ വിധിക്കും. കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രകനും C P I M local committee മുൻ അംഗവുമായ എ പീതാംബരനും ഉദുമ മുൻ M L A K V കുഞ്ഞിരാമനും ഉൾപ്പെടെയുള്ളവരാണ് കുറ്റക്കാർ. വിയ്യൂർ ജയിലിൽ നിന്നും പ്രതികളെ കോടതിയിലേക്ക് എത്തിച്ചു. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ പൂപ്പറമ്പയും കൊലപാതകം നടന്ന സ്ഥലത്തു നിന്നും അരുൺ പാറക്കൽ അടക്കമുള്ളവർ ചേരുന്നുണ്ട്. ശ്രീകാന്തിലേക്ക് പോകുന്നു. ശ്രീകാന്ത്, കോടതി കേസെടുത്തോ? Periya Case പരിഗണിക്കുകയാണ്. Periya കേസിൽ ഇപ്പോൾ പ്രതിഭാഗത്തിന്റെ വാദം കേൾക്കുകയാണ്. ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെടുകയാണ് കോടതിയിൽ. ഒരു തവണ കോടതി ഈ പ്രതികളുടെ വാദമൊക്കെ കേട്ടതാണ്. പിന്നെ ശിക്ഷാ പ്രഖ്യാപനത്തിന് മുൻപ് എന്തുകൊണ്ടാണ് വീണ്ടും ഒരു പ്രതിഭാഗത്തിനെ കേൾക്കൽ എന്നറിയുന്നില്ല. എന്തായാലും പ്രതി ആ പ്രതിഭാഗമാണ് നേരത്തെ പ്രായമായ അമ്മയുണ്ട് മക്കളുണ്ട് എന്നൊക്കെയുള്ള പ്രതികളുടെ വാദം, അല്ലെങ്കിൽ എനിക്ക് വധശിക്ഷ വിധിച്ചേക്കൂ എന്നൊക്കെ പറഞ്ഞ ഒരു പ്രതി മറ്റൊരു പ്രതിയുടെ വൈകാരിക വാദമൊക്കെ നമ്മൾ നേരത്തെ കേട്ടത് പ്രതിഭാഗത്തിന്റെ വാദം കോടതി കേട്ടപ്പോഴായിരുന്നു. സാധാരണ പ്രൊസീജിയർ അങ്ങനെയാണ്. പിന്നെ ഇതിനുശേഷം ഇപ്പോൾ ശിക്ഷാ പ്രഖ്യാപനത്തിന് മുൻപ് എന്തുകൊണ്ടാണ് ഒരിക്കൽ കൂടി പ്രതിഭാഗത്തിന് കേൾക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് ശ്രീകാന്തിനോട് ചോദിക്കാം അല്പസമയത്തിനകം. എന്തായാലും ശിക്ഷയിൽ ഇളവ് നൽകണം എന്ന് പ്രതിഭാഗം പറയുകയാണ്. പ്രതിഭാഗത്തിന്റെ വാദം തുടരുകയാണ്. കോടതിയിലേക്ക് പ്രതികൾ എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പതിനാല് പേരുടെ ശിക്ഷാവിധി പ്രഖ്യാപനമാണ് അല്പസമയത്തിനുണ്ടാകാൻ പോകുന്നത്. അതിൽ ഒന്നാം പ്രതി പീതാംബരൻ, കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ. രണ്ടാം പ്രതി സജി ജോർജ്, മൂന്നാം പ്രതി സുരേഷ്, അനിൽകുമാർ, ജിജിൻ, ശ്രീരാഗ്, അശ്വിൻ, സുബീഷ്, രഞ്ജിത്ത് ടി, സുരേന്ദ്രൻ, A M Manikandan, K V Kunhiraman മുൻ എം എൽ എ, രാഘവൻ, ഭാസ്കരൻ എന്നിങ്ങനെയുള്ള പതിനാല് പ്രതികളുടെ ശിക്ഷാവിധിയാണ് അല്പസമയത്തിനകം ഉണ്ടാകാൻ പോകുന്നത്. എസ് ശ്രീകാന്ത് ചെയ്യുന്നു. ശ്രീകാന്ത്, പ്രതികളെ കോടതിയിലേക്ക് എത്തിച്ചത് എപ്പോഴാണ്? ദാ ഇപ്പോൾ പ്രതി പ്രതികളുടെ വാദം ഒരിക്കൽ കൂടി കേടത് കേൾക്കുന്ന സാഹചര്യം എന്താണ് ശ്രീകാന്ത്?
അതൊരു സ്വാഭാവിക നടപടിയാണ് ഹാഷ്മി. അതായത് ഈ കേസിൽ ശിക്ഷ വിധിക്കുന്നതിന് തൊട്ടു മുൻപ് പ്രതികൾ പ്രതിക്ക് പ്രതികൾക്ക് പ്രതിഭാഗത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊരു ചോദ്യം കോടതിയിൽ നിന്നും സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. അതൊരു സാങ്കേതിക നടപടിയാണ് കോടതിയിലെ. ഇപ്പോൾ അതാണ് ചോദിച്ചത്. അപ്പോൾ പ്രതിഭാഗം പറഞ്ഞത് ശിക്ഷ കുറച്ച് നൽകണം, ശിക്ഷയിൽ ഇളവ് നൽകണം എന്നുള്ളതാണ് അവർ ആവശ്യപ്പെടുന്നത്. സ്വാഭാവികമായി അവർക്ക് അത് ആവശ്യപ്പെടാം. കഴിഞ്ഞ തവണ ഈ കേസിൽ അവർ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഘട്ടത്തിലും സമാനമായ ആവശ്യം അവർ മുന്നോട്ട് വെച്ചിരുന്നു. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ അപ്രകാരമാണ്. തുടർന്ന് പഠിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നൊരു പ്രതി പറഞ്ഞു. ഒപ്പം വീട്ടുകാരെ കണ്ടിട്ട് ആറു വർഷമായി എന്ന് മറ്റൊരു പ്രതി പറയുന്നു. ഒരു പ്രതി തന്നെ തൂക്കിക്കൊന്നോളൂ, തനിക്കിനി ജീവിക്കണമെന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ തങ്ങളുടെ ശിക്ഷയുടെ കാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നാടകങ്ങളും എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും കോടതി മുൻപാകെ അവതരിപ്പിക്കും പ്രതികൾ. അത് പ്രതിഭാഗത്തിന്റെ ഒരു തന്ത്രം കൂടിയാണ്. അത് തന്നെയാണ് അവരിന്നും കോടതി മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ജീവിത പ്രാരാബ്ദങ്ങൾ പറയുകയാണ് ഈ നിഷ്ഠൂരമായ കൊലപാതകം ചെയ്ത പ്രതികൾ ഇപ്പോൾ കോടതി മുൻപാകെ. അത് ഓരോന്നായി അവർ പറയുന്നുണ്ട്. ആ വീട്ടിൽ ബുദ്ധിമുട്ടുള്ള തങ്ങൾ മാത്രമാണ് വീട്ടിലേക്ക് ഈ അന്നത്തിന് വേണ്ടി വക കണ്ടെത്തുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അവർ കോടതി മുമ്പാകെ അവതരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല പ്രായപൂർ പ്രായം തികഞ്ഞ അച്ഛനും അമ്മയും ഒക്കെ തന്നെ ഉണ്ട്. തങ്ങൾക്ക് നോക്കാൻ കുടുംബത്തിൽ ഒട്ടനവധി ആളുകൾ അംഗങ്ങളുണ്ട് എന്നുള്ള കാര്യവും അവർ കോടതി മുമ്പാകെ അറിയിക്കുന്നുണ്ട്. തങ്ങൾക്ക് ഒരവസരം കൂടി, തിരുത്തലിനൊരു അവസരം കൂടി നൽകണം എന്നതടക്കമുള്ള കാര്യങ്ങൾ അവരാവശ്യപ്പെടുന്നു. കാരണം വധശിക്ഷയടക്കമുള്ള പരമാവധി ശിക്ഷയാണ് പ്രതികൾക്ക് നൽകണമെന്ന് പ്രോസിക്യൂഷനും അതോടൊപ്പം തന്നെ ഈ കുടുംബവും ഈ കൊല്ലപ്പെട്ട യുവാക്കളുടെ കുടുംബവും ആവശ്യപ്പെടുന്നത്. ആ പശ്ചാത്തലത്തിൽ പരമാവധി ഇളവ് നേടിയെടുക്കുക എന്നുള്ളതാണ് പ്രതികളുടെ ഇപ്പോഴത്തെ ഒരു നീക്കം. അതിനാലാണ് അവർ ഈ ശിക്ഷയിൽ ഇളവ് വേണം എന്ന ആവശ്യം ഇപ്പോൾ കോടതി മുമ്പാകെ വെച്ചിരിക്കുന്നത്.
നമ്മൾ ഈ ശിക്ഷാവിധി പ്രഖ്യാപനത്തിന് മുമ്പ് ഒരിക്കൽ പ്രതിഭാഗത്തിന്റെ വാദം വിശദമായി കേട്ടതാണല്ലോ കോടതി, അല്ലേ?
അപൂർവങ്ങൾ
അന്ന് അതിലാണല്ലോ കെ വി കുഞ്ഞിരാമനടക്കം പ്രായമായ അമ്മയെ പ്രായമായ മാതാപിതാക്കളെക്കുറിച്ചും പെൺമക്കളെക്കുറിച്ചും ഒക്കെ പറഞ്ഞത്. അങ്ങനെ പ്രതി ഓരോ പ്രതികൾ അന്ന് തന്നെ എന്നെ തൂക്കിക്കൊന്നേക്കു സാർ എന്നൊക്കെ വേറൊരു പ്രതി വൈകാരികമായി പറയുന്നത് കേട്ടു. അപ്പോൾ അത് അത് പ്രതിഭാഗത്തിന്റെ വാദം കേൾക്കലായിരുന്നില്ലേ? അതിനുശേഷം ശിക്ഷാവിധി പ്രഖ്യാപനത്തിന് മുമ്പ് വീണ്ടും വാദം കേൾക്കുക എന്നത് സ്വാഭാവിക പ്രൊസീജിയറാണോ, അതോ പ്രതിഭാഗം വീണ്ടും പറയാനുണ്ട് എന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് കേൾക്കുന്നതാണോ ശ്രീകാന്ത്? അത്
ഇന്ന് ഈ കേസ് ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നതിന് എടുത്തപ്പോൾ പ്രതിഭാഗം അവരുടെ ന്യായങ്ങൾ, അവരുടെ ന്യായവാദങ്ങൾ അവർക്ക് അവസാന ഘട്ടത്തിൽ പറയാനുള്ളത് ഒരു തവണ കൂടി കോടതിയിൽ അവതരിപ്പിക്കുകയായിരുന്നു. അത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചാൽ അത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ് സാധാരണ കോടതി ചെയ്യാറുള്ള നടപടി. അതവർ ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ കോടതി അത് അനുവദിച്ചു കൊടുത്തു. ഇപ്പോൾ പ്രതിഭാഗം അഭിഭാഷകൻ പറയുന്നത് പ്രതികൾ സ്ഥിരം കുറ്റവാളികളല്ല എന്നുള്ളതാണ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല ഇത് എന്നും സി കെ ശ്രീധരൻ പ്രതിഭാഗം അഭിഭാഷകൻ ഇപ്പോൾ കോടതി മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഹഷ്മി ഹഷ്മി ചോദിച്ചതൊരു സാങ്കേതികമായ ചോദ്യമാണ്. കഴിഞ്ഞ തവണ അവർ അവർക്ക് പറയാനുള്ളത്, പ്രതികൾ അവർക്ക് പറയാനുള്ളത് കോടതി മുൻപാകെ പറഞ്ഞിരുന്നു. ഇന്ന് കേസ് എടുത്തപ്പോഴും പ്രതിഭാഗത്തിന് സ്വാഭാവികമായി ശിക്ഷ വിധിക്കുന്നതിന് മുൻപ് പ്രതിഭാഗത്തിന് പറയാനുള്ള, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരു തവണ കൂടി കോടതി അറിയിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. അതവർ കൃത്യമായി ഉപയോഗിക്കുകയാണ്. അതായത് ശിക്ഷ കാഠിന്യം കുറയ്ക്കുക എന്നുള്ളത് പ്രതിഭാഗത്തിന് ചെയ്യാനുള്ള, കുറ്റക്കാരെന്ന് കണ്ടെത്തിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അവർക്ക് മേൽക്കോടതിയെ സമീപിക്കുക മാത്രമാണ് ആ ശിക്ഷ വിധിച്ചു കഴിഞ്ഞാലുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത്. പക്ഷേ അതിനുള്ളിൽ ഈ ശിക്ഷയുടെ കാഠിന്യം കുറച്ചെടുക്കുക, അത് പ്രതികളുടെ അവകാശം കൂടിയാണ്. അതവർ കൃത്യമായി വിനിയോഗിക്കുകയാണ്. അവർ പറയുന്നത് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല, പ്രതികൾ സ്ഥിരം കുറ്റവാളികളല്ല, ഇതിനു മുൻപ് കുറ്റകൃത്യത്തിൽ ഇടപെട്ടിട്ടുള്ള ആളുകളല്ല, അങ്ങനെയുള്ള വാദങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. കോടതി ഇന്നും പ്രതിഭാഗം ആവശ്യപ്പെട്ട പ്രകാരം അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ അവസരം കൊടുത്തിട്ടുണ്ട്. അതവർ കൃത്യമായി വിനിയോഗിക്കുന്നു. ഇപ്പോൾ സി കെ ശ്രീധരൻ തന്റെ വാദങ്ങൾ ഓരോന്നായി ഇങ്ങനെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രതിപ്പട്ടികയിലേക്ക് പോയി കഴിഞ്ഞാൽ എ പീതാംബരൻ അടക്കം ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളാണ് ഈ കേസിൽ പ്രധാനപ്പെട്ട ഇതിൽ കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, ആയുധം വെച്ച് മുറിവേൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ളത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ ആണെന്നാണ് കോടതി കണ്ടെത്തിയത്. പത്ത് പതിനഞ്ച് പ്രതികൾ ഗൂഢാലോചനയും തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചെയ്തു എന്ന് കണ്ടെത്തിയിരുന്നു. അതിനാൽ തന്നെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് എന്ത് ശിക്ഷയാണോ കിട്ടുന്നത് അതേ ശിക്ഷയ്ക്ക് തന്നെ പത്തും പതിനഞ്ചും പ്രതികളും അർഹരായിരിക്കും. പതിനാല്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ഈ പ്രതികളെന്ന് പറയുന്നത് I P C ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം വകുപ്പ് പ്രകാരമാണ് ശിക്ഷിക്കപ്പെട്ടത്. അതായത് രണ്ടാം പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്നും ബലപ്രയോഗത്തിലൂടെ മോചിപ്പിച്ചു എന്നുള്ളതാണ്. അത് താരതമ്യേന ചെറിയ കുറ്റമാണ്. ആറ് മാസം മുതൽ രണ്ട് വർഷം വരെയൊക്കെ അതിന് തടവ് കിട്ടാനുള്ള സാധ്യതയുള്ളൂ.
പക്ഷേ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികളുടെ ശിക്ഷാവിധി അത് പരമാവധി ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെടുകയാണ് പ്രോസിക്യൂഷൻ.
അങ്ങനെയെങ്കിൽ
വധശിക്ഷ നൽകണമെന്ന് പറയുകയാണ്. ഞാൻ എത്താം ശ്രീകാന്ത്.